നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഹജ്ജ് ഉംറ സേവന രംഗത്ത് ആയിരക്കണക്കിന് ഹാജിമാരുടെ സംതൃപ്തി പിടിച്ചുപറ്റിയ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ത്വാഹ ട്രാവൽസിന്റെ വിപുലീകരിച്ച ഓഫീസ് അങ്ങാടിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം ഉസ്താദ് ഷൈഖുന അലി ഫൈസി മേലാറ്റൂർ നിർവഹിച്ചു.
ഹജ്ജ് ഉംറ സേവന രംഗത്ത് വർഷങ്ങളുടെ സർവീസ് പാരമ്പര്യമുള്ള ത്വാഹ ട്രാവൽസിന്റെ വിപുലീകരിച്ച ഓഫീസ് അങ്ങാടിപ്പുറം KVR Bajaj ഷോറൂമിന്റെ സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം ഉസ്താദ് ഷൈഹുന അലി ഫൈസി മേലാറ്റൂർ നിർവഹിച്ചു.
بسم الله الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ചടങ്ങിൽ ത്വാഹ ഗ്രൂപ്പ് ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടറും ചീഫ് അമീറുമായ സവാദ് ഫൈസി, ജാഫർ ഹൈത്തമി മുണ്ടക്കുളം, സുബൈർ ഫൈസി ചമ്മലശ്ശേരി, അബൂ സഹ്റ ഐത്തമി, അബ്ദുൽ മജീദ് ബാഖവി മാമ്പുഴ, കരീം ഫൈസി, ബഷീർ ദാരിമി, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് TK Rasheed Ali, Angadipuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കർമുക്കിൽ, അമീർ പാതാരി, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വാർഡംഗം സുനിൽ ബാബു വാക്കാട്ടിൽ തുടങ്ങി മത, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
പ്രിയമുള്ള ഹജ്ജ് ഉംറ ഉദ്ദേശിച്ചുകൊണ്ട് തീർത്ഥാടന കേന്ദ്രമായ മക്ക മദീനയിൽ പോകുന്ന സഹോദരങ്ങളെ, സഹോദരികളെ ശ്രദ്ധയ്ക്ക്, അങ്ങാടിപ്പുറം ത്വാഹ ട്രാവൽസ് ആഭിമുഖ്യത്തിലായി 13 വർഷത്തോളമായി സുന്ദരമായ സർവീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ സന്തോഷമായി അവരുടെ ഉംറ സിയാറ കർമ്മം നിർവഹിച്ച അനുഭവങ്ങൾ നേരിട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. ജനങ്ങൾക്ക് അവരുടെ പുണ്യ ആരാധനകളും അതുപോലെ തന്നെ അവരെ ഭക്ഷണ മറ്റു യാത്ര സൗകര്യങ്ങളൊക്കെ തന്നെ ത്വാഹ ഗ്രൂപ്പിലുള്ള സംതൃപ്തമാണെന്ന് അവരെല്ലാം അറിയാൻ കഴിഞ്ഞു. അള്ളാഹു ഈ സംരംഭം വിജയിപ്പിക്കുമാറാവട്ടെ. എല്ലാവരുടെയും സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി.
ഇക്കാലയളവിനുള്ളിൽ തന്നെ ആയിരക്കണക്കിന് ആളുകളുമായി ഹജ്ജ് ഉംറ സേവന രംഗത്ത് തങ്ങളോടൊപ്പം എത്തിയവർ ഏറെ സംതൃപ്തരാണെന്ന് ത്വാഹ ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ സവാദി ഫൈസി പറഞ്ഞു.
നമ്മുടെ ഈ ത്വാഹ ടൂർസ് ആൻഡ് ട്രാവൽസ് ഹജ്ജ് ഉംറ സേവന രംഗത്തൊരു 13 വർഷക്കാലത്തോളമായി ഇതുവരെ പോന്ന ഹാജിമാരുടെ സംതൃപ്തരാണ് ഹാജിമാരെല്ലാവരും. അവരിൽ നിന്നുള്ള ആളുകളാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം.
ഹജ്ജ് ഉംറ സേവനം തന്നെയാണ് കാര്യമായിട്ട് ട്രാവൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ടിക്കറ്റിങ്, വിസ, സ്റ്റാമ്പിങ്, ടൂർ പാക്കേജുകൾ, സിയാറ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. 13-ാമത്തെ വർഷത്തിലേക്കുള്ള ഈ തുടക്കം അങ്ങാടിപ്പുറം നമ്മുടെ നാട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ഥാപനം ഒന്ന് വിപുലീകരിച്ച് ഉംറ പഠന ക്ലാസ്സിന് കൂടി സൗകര്യപ്രദമായ ഒരു ട്രാവൽസ് ആയിക്കൊണ്ടാണ് ഈ പുതിയ സംരംഭം നമ്മൾ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മൾ വളരെ പരമാവധി കുറഞ്ഞ ചെലവിൽ, കുറഞ്ഞ പേയ്മെൻറ്റിൽ തന്നെ ഹാജിമാർക്ക് ഏറ്റവും നല്ല മികച്ച സേവനം അവർക്ക് ഹറമിനടുത്തു തന്നെ പരമാവധി റൂമാക്കി കൊടുക്കുകയും നല്ല കേരളീയ ഭക്ഷണം, പിന്നെ സൗദിയുടെ മണ്ണിൽ മക്കയുടെ മദീനയുടെ പരിസര പ്രദേശങ്ങളിൽ എക്സ്ട്രാ സിയാറകളുമായി പോകാനുള്ള എല്ലാ സ്ഥലങ്ങളും ഹാജിമാരെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. വയോവൃദ്ധരായ സ്ത്രീകളൊക്കെ ആയിരിക്കും അധികവും നമ്മുടെ പാസഞ്ചേഴ്സ്. അപ്പോൾ അവർക്ക് അത്തരം സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്യുന്നതും മതപരമായ പഠനങ്ങളും ചരിത്രങ്ങളൊക്കെ അവർക്ക് ശരിക്കും പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലൊക്കെ പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോയി കൊണ്ടുവരിക. അതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വലിയൊരു ഉയർച്ചയും വിജയവും. ഈ ഹാജിമാരുടെ സംതൃപ്തി, അവരുടെ ഗുരുത്വവും പൊരുത്തവും പ്രാർത്ഥനയുമാണ് നമ്മുടെ വിജയം.
ത്വാഹ ട്രാവൽസിന്റെ കീഴിൽ ഉംറ ഹജ്ജ് പാക്കേജുകളിൽ യാത്ര ചെയ്തവരും ഏറെ സംതൃപ്തരാണ്. ഏറെ പരിചയസമ്പന്നരായ മികച്ച അമീറന്മാരുടെ സേവനമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും കൂടുതൽ ചരിത്രഭൂമികളിലൂടെ ത്വാഹ ട്രാവൽസിലൂടെ യാത്ര ചെയ്തതിനാൽ തങ്ങൾക്ക് സഞ്ചരിക്കാനായതായും തീർത്ഥാടകർ പറയുന്നു.
ഉംറ സേവന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യം നിലനിൽക്കുന്ന ത്വാഹ ട്രാവൽസിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് സർവ്വവിധ ആശംസകളും നേരുന്നു.
ത്വാഹ ട്രാവൽസിൻ്റെ കൂടെ ഉംറ നിർവഹിക്കാൻ അവസരം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. വളരെ അടുത്താണ് മക്കയിലും മദീനയിലൊക്കെ റൂമുകളുണ്ടായിരുന്നത്. നല്ല സഹകരണവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സവാദ് ഫൈസി ഉസ്താദിൻ്റെ നിരന്തരമായ ക്ലാസ്സുകളും പഠനാർഹമായ ചിന്തക്കുതകുന്ന വിഷയങ്ങളുമൊക്കെ അവിടുന്ന് കാണാനും കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ഭക്ഷണമൊക്കെ വളരെ മികച്ചതാണ്. മറ്റു ട്രാവൽസുകളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ നോക്കി കാണലുണ്ട്, നമുക്ക് കിട്ടുന്ന ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവർ നോക്കലുണ്ട്. സോ ഞങ്ങൾ പോയത് സവാദ് ഫൈസി ഉസ്താദിൻ്റെ കൂടെയാണ്. അദ്ദേഹം വളരെ ഓരോ സന്ദർഭങ്ങളിലും അവസരോചിതമായി ഇടപെടുകയും പിന്നെ പഠനാർഹമായ ക്ലാസ്സുകൾ നൽകുകയും ഏറ്റവും ഭക്തി നിർഭരമായ പ്രാർത്ഥനകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മക്ക മദീനയുടെ ഇടയിൽ ബദറും ഉഹുദും തുടങ്ങി ഒരുപാട് സ്ഥലങ്ങൾ, മക്കയുടെയും മദീനയുടെയും പരിസരത്തുള്ള ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷമായിട്ടുണ്ട്.
ഉംറ ഹജ്ജ് സർവീസിനു പുറമെ ഇന്റർനാഷണൽ ഡൊമസ്റ്റിക് എയർ ടിക്കറ്റുകൾ, visiting visa service, visa stamping, embassy attestation, train bus ടിക്കറ്റുകൾ, ട്രാവൽ ഇൻഷുറൻസ്, ഹോട്ടൽ ബുക്കിംഗ്, വിവിധ ടൂർ പാക്കേജുകൾ, എമിഗ്രേഷൻ ക്ലിയറൻസ്, സിയാറ ടൂർ തുടങ്ങിയ സർവീസുകളും ത്വാഹ ട്രാവൽസിനു കീഴിൽ നടന്നുവരുന്നു. News desk, Valluvanad news.